ചെയ്ത്താനിൽ ഭയങ്കര തെറിവിളിയാണ്. ആരെ? രമേശ് നാരായണൻ. ഇപ്പോൾ ലെവൽ ക്ലോസ് സിനിമയ്ക്ക് നല്ല പബ്ലിസിറ്റിയായി. ലെവൽ ക്ലോസ് സിനിമ ഇറങ്ങാൻ പോവുകയാണ് ആസിഫ് അലിയുടെ. ഇപ്പോൾ പ്രൊമോഷൻ നടക്കുന്ന വിത്തിൻ സെക്കൻഡ്സ് എന്നെ അറ്റാക്ക് ചെയ്ത പ്രൊമോഷനാക്കി ഉപയോഗിച്ചാണ്. ഇപ്പോൾ മാർക്കറ്റിംഗ് പറഞ്ഞ തേർഡ് റേറ്റ് പരിപാടിയാണ്. ഇപ്പോൾ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ ലെവൽ ക്രോസിൻ്റെ പ്രൊമോഷൻ നടക്കുകയാണ്. സംഭവം ആസിഫ് അലി എനിക്കിഷ്ടമാണ്, നല്ല മനുഷ്യനാണ്, നല്ല നടനൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ എന്താ നടക്കുന്നത് ചെയ്യുന്ന എനിക്ക് സംശയമുണ്ട്. ചേത്താറിൽ ഭയങ്കര തെറിവിളിയാണ്. ചേത്താറിൽ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായി ഭയങ്കര തെറിവിളിയാണ് രമേശ് നാരായണൻ. പക്ഷേ പേഴ്സൺ മുഖത്ത് നോക്കിയാൽ രമേശ് നാരായണൻ നല്ല മനുഷ്യനായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചെന്നാണ് പലരും വിശകലനം ചെയ്യുന്നത്. എല്ലാവരും അയാളെ തെറിവിളിക്കുകയാണ്. ഒന്നാണ് മീഡിയക്കാർ യൂസ് ചെയ്യുക പബ്ലിസിറ്റിക്ക് വേണ്ടി, അവർക്ക് ഒന്ന് രണ്ട് ദിവസം കാശ് കിട്ടാൻ വേണ്ടി. പിന്നെ ആ ഓർഗനൈസേഷൻ എനിക്ക് ഓർഗനൈസ് ചെയ്തിട്ടില്ല. പക്ഷേ അയാളുടെ മുഖത്തൊരു അരഗൻസെല്ലാം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പ്രോട്ടോക്കോൾ അനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയെക്കാളും വലിയ ജയരാജനിൽ നിന്നാണ് പുള്ളി അവാർഡ് വാങ്ങിക്കേണ്ടത്. പുള്ളിയെക്കാളും വലിയ ആളുടെ നിന്നാണ് അവാർഡ് വാങ്ങിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ എല്ലാം തുറന്ന് പറയണേ. സത്യാവസ്ഥ ആർക്കും അറിയില്ല. ഇത് ലെവൽ ക്രോസിംഗ് സിനിമയുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണെന്നും അറിയില്ല. സത്യാവസ്ഥ ദൈവമുണ്ടെങ്കിൽ ദൈവത്തിന് അറിയായിരിക്കാം. ഇപ്പം എല്ലാം നടക്കണ വളരെ ക്രൂക്കഡായിട്ടാണ് കാര്യം നടക്കുന്നത്, ആരും സത്യസന്ധമായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. എനിക്ക് ആസിഫ് അലി നല്ല മനുഷ്യനെ തോന്നിക്കണം. മുഖം നോക്കിക്കഴിഞ്ഞാൽ ആസിഫ് അലി ആ രമേശ് നാരായണനെക്കാളും നല്ല മനുഷ്യൻ. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ് മനസ്സിലാവണില്ല. ആസിഫ് അലി ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. രമേശ് ആസ് എ വ്യക്തിപരമായിട്ട് രമേശ് നാരായണൻ നല്ല മനുഷ്യനെ തോന്നുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ് മനസ്സിലാവണില്ല. രമേശ് നാരായണ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവരുടെ ഓർഗനൈസേഷൻ പറ്റി ഓർഗനൈസ് ചെയ്തിട്ടില്ല ഇവൻ്റ്. ഇനി കിട്ടിയ ചാൻസ് വീഡിയോ യൂസ് ചെയ്യുക. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതാണ് സത്യഭാമ ന്യൂസ് ഉപയോഗിച്ചോളാം. ഇനി സിനിമാക്കാർ ലെവൽ ക്രോസ് സിനിമയുടെ പ്രൊമോഷൻ ഉപയോഗിക്കാമെന്ന് അറിയില്ല. എന്താണ് ചെയ്താൽ ഭയങ്കര വിളിക്കാനുണ്ട്. ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സത്യാവസ്ഥ ദൈവം ഉണ്ടോ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ദൈവത്തിന് അറിയാം സത്യാവസ്ഥ, വേറെ ആർക്കും അറിയില്ല.